ഏറ്റവും ഏറ്റവും പ്രിയങ്കനായ പ്രിയങ്കരനായ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ പ്രസിഡന്റും ഈ എസ് പി ഓഫീസ് മാർച്ചിന്റെ അധ്യക്ഷനുമായിട്ടുള്ള വി ടി എസ് ഉമർ തങ്ങൾ, ഈ എസ് പി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് ഇവിടെ പ്രസംഗിക്കുന്ന ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാസിത് താനൂർ, മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മുൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റും വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗവുമായിട്ടുള്ള ജംഷീൽ അബൂബക്കർ, വെൽഫെയർ പാർട്ടിയുടെ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ഷാക്കിർ മോങ്ങം, ജില്ലാ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള അജ്മൽ ഷഹീൻ, ഷബീർ ചെമ്പ്രശ്ശേരി, ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഹംന സി എച്ച് ശബ്ദം ശ്രവിക്കുന്ന ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സഹപ്രവർത്തകരെ, നാട്ടുകാരെ, എല്ലാവർക്കും ഫ്രറ്റേണിറ്റി മലപ്പുറം ജില്ലയിലെ ഊഷ്മളമായ വിപ്ലവാഭിവാദ്യങ്ങൾ നേരുകയാണ്. കുറച്ചു കാലങ്ങളായി കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ലഹരി മാഫിയ ക്രിമിനൽ സംഘങ്ങളുടെ അഴിഞ്ഞാട്ടം, അത് മുഖേന ഉണ്ടാകുന്ന കൊലപാതകങ്ങൾ, അക്രമ അക്രമപരമായിട്ടുള്ള സംഭവവികാസങ്ങൾ, അരാജകത്വം, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ക്രമസമാധാനം തകർക്കുന്ന രൂപത്തിലുള്ള സംഭവവികാസങ്ങൾ ഇതിനകം തന്നെ നമുക്ക് കേരള കേരളത്തിൽ സംസ്ഥാനത്ത് ഉടനീളം നമുക്ക് കാണുവാൻ സാധിക്കും. ഈ വിഷയത്തിൽ നമുക്കറിയാം, നാട്ടിലെ ലഹരി ലഭ്യവും അത് മുഖേന ഉണ്ടാക്കുന്ന അക്രമവും അതിനെ നിയന്ത്രിക്കാൻ ഇവിടുത്തെ ക്രമസമാധാന പാലകരായിട്ടുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പും പോലീസ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലും ഉടനീളം ഈ ഒരു വിഷയത്തിൽ ഇവരെ, ഈ ലഹരി മാഫിയകളെയും അക്രമ സംഘങ്ങളെയും കെട്ടിയുറപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവരെ ഇതിന്റെ ഉറവിടത്തെ കണ്ടുപിടിക്കാൻ ഇതുവരെ ആഭ്യന്തര വകുപ്പിനായിട്ടില്ല എന്നുള്ളത് സംബന്ധ വസ്തുതപരമായിട്ടുള്ള കാര്യമാണ്. നമുക്കറിയാം, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഒരു മാസത്തെ ക്യാമ്പയിൻ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ക്യാമ്പയിൻ ലഹരി മാഫിയ ക്രിമിനൽ സംഘം അധികാര സംഘത്തിനെതിരെ സമരയൗവനം എന്ന ക്യാപ്ഷനിൽ ഫ്രറ്റേണിറ്റി ജില്ലയിൽ ഉടനീളം വിദ്യാർത്ഥി യുവജന പ്രതിരോധം തീർക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ വിദ്യാർത്ഥി പ്രതിരോധം അതിന്റെ തുടക്കമെന്നോളമാണ് ഈ എസ് ഇന്നിവിടെ നടന്നിട്ടുള്ള ഈ എസ് പി ഓഫീസ് മാർച്ച്. നമുക്കറിയാം, ഈ ലഹരി മാഫിയയും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്രിമിനൽ സംഘങ്ങളും നമ്മുടെ നാടുകളിൽ, തെരുവുകളിലും ക്യാമ്പസുകളിലും ഇത് സംബന്ധമായിട്ടുള്ള ഒരുപാട് അക്രമ അക്രമകാര്യങ്ങളും കൊലപാതകങ്ങളും ഇതിനകം തന്നെ കണ്ടു കഴിഞ്ഞു. നാട്ടിൽ ലഹരിയുടെ വിപത്തുണ്ടാവുന്ന വിധത്തിൽ, ലഹരി എന്ന് പറഞ്ഞാൽ മാരകമായിട്ട് മാരകമായിട്ടുള്ള എം ഡി എ പോലുള്ള സിന്തറ്റിക് പദാർത്ഥങ്ങൾ അടങ്ങിയിട്ടുള്ള ലഹരികൾ, അതിന്റെ ഉറവിടം എവിടെ നിന്നാണ് അത് നമ്മുടെ സംസ്ഥാനത്തിലേക്ക് എത്തുന്നതെന്നും ഈ ഡ്രഗ്സ് ഡീലേഴ്സിനെ പിടിക്കുന്ന കാര്യത്തിലോ അതുപോലെ തന്നെ അതിന്റെ ഡിസ്ട്രിബ്യൂഷനെ പിടിക്കുന്ന കാര്യത്തിലോ അതുപോലെ തന്നെ അതിന്റെ മൊത്തം കളച്ച് കച്ചവടക്കാരെ പിടിക്കുന്ന കാര്യത്തിലോ എത്രയും പരാജയമാണെന്ന് ഈ ആഭ്യന്തര നിയമം ഇതിനകം തെളിയിച്ച് തെളിഞ്ഞു തെളിഞ്ഞു കഴിഞ്ഞു. നമുക്കറിയാം, ലഹരി വിഷയവുമായി ബന്ധപ്പെട്ട് ലഹരി വിഷയവുമായി ബന്ധപ്പെട്ട് നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ പോലീസ് സംവിധാനം ആയിക്കോട്ടെ, എക്സൈസ് സംവിധാനം ആയിക്കോട്ടെ, ഇവിടെ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ബോധവൽക്കരണം നടത്തും. ശരിക്കും ഈ ബോധവൽക്കരണം ആർക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ ഇവിടത്തെ ഇവിടത്തെ ഭരണാധികാരികൾക്കും അതുപോലെ തന്നെ പോലീസ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനുമാണ് ഈ ബോധവൽക്കരണം ആദ്യം വേണ്ടത്. ആ ബോധ ആ ബോധവൽക്കരണം ലഹരിയിൽ നിന്നും മുക്ത മുക്തരാവാൻ വേണ്ടിയുള്ള ബോധവൽക്കരണമല്ല, മറിച്ച് ഇത്തരം ലഹരികൾ synthetic synthetic M D M A പോലെയുള്ള ഇത്തരം ലഹരികൾ കേരള മണ്ണിൽ എങ്ങനെയാണ് എത്തുന്നതെന്നും അതിന്റെ ഉറവിടം എവിടെ നിന്നാണ് തുടങ്ങുന്നതെന്നും അതിന്റെ മൊത്ത കച്ചവടക്കാരും അതിന്റെ ലാഭം വീതം പറ്റുന്നവരും ആരാണെന്ന് കണ്ടെത്തി അവരെ പിടിച്ച് തുറങ്കിലടിക്കാൻ ഇവിടുത്തെ ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾക്കോ ആഭ്യന്തര വകുപ്പുകൾക്കോ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനോ ഇതുവരെ സാധിച്ചിട്ടില്ല. അതിന് പകരം അവർ ചെയ്യാറുള്ളത് ഇത്തരം സംഭവം ഉണ്ടാകുമ്പോൾ യുവാക്കൾക്കും യുവാക്കൾക്കും ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കും ബോധവൽക്കരണ ക്ലാസ് നടത്തുകയാണ്. ബോധവൽക്കരണ ക്ലാസ് നടത്തണ്ട എന്നല്ല പറയുന്നത്. ബോധവൽക്കരണം പോലെയുള്ള ക്ലാസുകൾ നടത്താൻ ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് പോലെയുള്ള വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ യുവ യുവാക്കളുമായി ബന്ധപ്പെട്ട ക്ലബുകളും മറ്റും സന്നദ്ധമാണ്. ഇവിടുത്തെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, പോലീസ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യേണ്ട പണികൾ എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ കേരള മണ്ണിലേക്ക് എങ്ങനെ ഒഴുകിയെത്തുന്നു, ഈ ഒഴുകിയെത്തുന്ന കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്ന ഡ്രഗ്സ് ഡീലേഴ്സിനെയും അതുപോലെ തന്നെ അത്തരം നിങ്ങൾ അവരെ പിടിക്കുകയും തുറങ്കിലാക്കുകയും ചെയ്യാതെ ഇതിന് പരിഹാരം ഉണ്ടാവുകയില്ല എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ തന്നെ ബോധവൽക്കരണം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം ക്ലാസ് കിട്ടേണ്ടത് പിണറായിയുടെ ഇടതുപക്ഷ സർക്കാരിനോ ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനുമാണ് എന്ന് ഓ- ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് എല്ലാം എസ് പി ഓഫീസ് മാർച്ച് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് മണ്ഡലാടിസ്ഥാനത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ചുകളും അതുപോലെ തന്നെ നൈറ്റ് മാർച്ചുകളും ഇതുമായി ബന്ധപ്പെട്ട് പെറ്റീഷൻ കാരവൻ പോലെയുള്ള സമര പരിപാടികളുമായി ബന്ധപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മുന്നോട്ട് പോകുന്നതാണ്. ഈ ഈ ഒരു എസ് പി ഓഫീസ് മാർച്ചിൽ സ്വാഗതം പറയുക എന്ന കർത്തവ്യമാണ് എന്നിൽ ലക്ഷ്യമായത്. ഈ എസ് പി ഓഫീസ് മാർച്ചിൽ അധ്യക്ഷ ഭാഷണം നടത്തുന്നതിന് വേണ്ടി അ- അധ്യക്ഷനായി അധ്യക്ഷനായി അധ്യക്ഷൻ അധ്യക്ഷ പ്രഭാഷണം നടത്തുന്നത് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ പ്ര- ജില്ലാ പ്രസിഡന്റ് വി ടി എസ് ഉമർ തങ്ങൾ, അദ്ദേഹത്തിനെ ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ മുഖ്യപ്രഭാഷകൻ ഉദ്ഘാടകനുമായിട്ടുള്ള ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാസിത് താനൂരിനെ ഈ ഒരു എസ് പി ഓഫീസിലേക്ക് ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മുൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റും വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ജംഷീൽ അബൂബക്കർ സാഹിബിനെയും ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇവിടെ പ്രഭാഷണം നിർവഹിക്കുന്ന വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ഷാക്കിർ മോണത്തെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സഹപ്രവർത്തകർ, അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, അതുപോലെ തന്നെ പിണറായിയുടെ പോലീസിനെയും ഈ ശബ്ദം ശ്രമിക്കുന്ന എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് വി ടി ഉമർ തങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. ജയ് ഫ്രറ്റേണിറ്റി.